Hello, welcome back to my YouTube channel. അപ്പം ഞങ്ങളിന്ന് മേഖലാതല കരോൾ ഗാന മത്സരത്തിന് പോവുകയാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആട്ടോ അവിടെ കക്കാടംപൊയിൽ. നല്ലൊരു എന്താ പറയുക, ഒരുപാട് കുന്നുകളും മലകളും നല്ല കോടയും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് 9:30 10 മണിയൊക്കെ ആയി. അപ്പോൾ കോടയൊക്കെ ഇറങ്ങിയായിരുന്നു. പക്ഷെ നല്ല രസമാണ്. ഇതിൻ്റെ മേലോട്ടൊക്കെ ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മത്സരത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളെ മൊത്തത്തിലൊരു വ്യൂ കാണിക്കാമെന്ന് വിചാരിച്ചു. കക്കാടംപൊയിൽ പള്ളിയാണത്. പിന്നെ സ്കൂളാണ്, ഹൈസ്കൂളാണ് കാണുന്നത്. ഞങ്ങൾ ഹൈസ്കൂളിലായിരുന്നു മത്സരമൊക്കെ. അപ്പം ബാക്കി വിശേഷം പിന്നെ.
ഇനി നിങ്ങളൊക്കെ എനിക്കുള്ളൂ. എനിക്കിനി ആരുമില്ല ആമണിത്താത്ത.
ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മ്യൂട്ടാക്കി വെച്ചേക്കുവാണ് കേട്ടോ പാട്ട്. ഇത് അമ്മമാരുടെ ഓരോരോ ഫ്യൂഷൻ ഡാൻസും അല്ലാത്ത എല്ലാ ഇടവകയിൽ നിന്നും നമുക്ക് ഓരോ പരിപാടി വീതം അവതരിപ്പിക്കാവേ. അപ്പോൾ അമ്മമാരൊക്കെ കളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും എന്താ പിള്ളേരെക്കാളും നന്നായിട്ട് കളിക്കണം, അത്രയും നല്ല ആയിട്ട് കളിക്കുന്നുണ്ട്. നല്ല ഫ്യൂഷൻ ഡാൻസ് അടിപൊളി ട്രെൻഡിങ് പാട്ടൊക്കെ വെച്ചിട്ട് കളിക്കുന്നവരൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അതായിരുന്നു എടുത്ത് പറയുന്നത്. എല്ലാവരും നന്നായിട്ട് കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചു. മാർഗംകളി ഞങ്ങളൊക്കെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാർഗംകളി കഴിഞ്ഞിട്ട് ഞാനും രമ്യയോടെ കൂടിയിട്ട് ഒരു ഫ്യൂഷൻ കളിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു, അടിച്ച് പൊളിച്ചു എന്തായാലും. അപ്പോൾ പാട്ടിന് എല്ലാ പാട്ടും തന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുക. കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ എല്ലാ പാട്ടും മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണിപ്പം വോയിസ് ഓവർ കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ മാതൃവേദി എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്കൊരു എന്താ പറയുന്നത്, ഓ എന്ത് എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അതിനോട് ഒരിഷ്ടം വന്നു തുടങ്ങി. നമുക്കുള്ള കഴിവുകളൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാനും ചെയ്യാനും ഒക്കെയുള്ളൊരു അവസരം കിട്ടുന്നൊരു വേദി കൂടിയാണ് കേട്ടോ. പിന്നെ നല്ല എൻജോയ്മെൻറ്റാണ്. ഇടയ്ക്ക് വർഷത്തിൽ ഒരു തവണ രണ്ട് തവണ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല എൻജോയ്മെൻറ്റാണ് നമുക്കിത്. പിന്നെ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മടുത്തു പോയായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഡാൻസ്. അങ്ങനെ കുറേ പാട്ടുകളുണ്ടായിരുന്നു, ഒരു 8 മിനിറ്റോളം ഉണ്ടായിരുന്നു. അങ്ങനെ മത്സരവും പ്രോഗ്രാമും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നോയമ്പായതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് മാത്രമാണ് കറിയൊക്കെ. ഫുഡ് നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മത്സരമൊക്കെ കഴിഞ്ഞ് ഒന്നോടെ അവിടെ മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല രസമാണ്. അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് ഭയങ്കര രസമായിരിക്കും, അത്രയും നല്ലതാണ്. പിന്നെ മേലോട്ട് കയറി പോകുന്ന കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളവൊക്കെ ഭയങ്കര വളവാണ്. ബസ്സിന് ഞാൻ ആദ്യമായിട്ട് പോകാൻ ഭയങ്കര പേടിയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. തിരിച്ചിറങ്ങി വന്ന സമയത്തൊക്കെ എല്ലാം ഇങ്ങനെ എസ് വളവാണ്, ഭയങ്കര വലിയ വളവാണ്, നമുക്ക് പേടിയാവും വണ്ടി ഇരിക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ അവിടെ കയറിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമായതുകൊണ്ട് തന്നെ ചായയാണ് കേട്ടോ കുടിച്ചത്, ഐസ്ക്രീം കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറുകയാണ്. ഓക്കെ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.